ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു വീഡിയോ കണ്ടതാണ്. ഞാൻ നോക്കിയപ്പോൾ 2 ദിവസം കൊണ്ട് 1 മില്യൺ വ്യൂസ്. അവരുടെ പേരെന്ന് പറഞ്ഞാൽ Jwala by midhila എന്നാണ്. ഏകദേശം 10.5K subscribers ഉള്ള അവർ 4 വീഡിയോസാണ് അവർ ഇട്ടിരിക്കുന്നത്. 3 ഷോർട്സും പിന്നെ ഒരു ലോങ് വീഡിയോ. അത് ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അതിന് 2 ദിവസം കൊണ്ട് 1 മില്യൺ വ്യൂസാണ്. പിന്നെ ഞാൻ ആ തമ്പനിയിൽ നോക്കിയപ്പോൾ ഞാൻ കരുതി അവരുടെ മുഖത്ത് എന്തൊക്കെയോ പാടുകളും ഇതൊക്കെ കാണുന്നത്. ഞാൻ കരുതിയത് എന്തെങ്കിലും ക്രീം തേച്ച്, മുഖത്ത് എന്തെങ്കിലും ക്രീം തേച്ച് അവർക്ക് ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നം നമ്മളെ അറിയിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ അവർ ഇതിൻ്റെ അകത്ത് ക്യാപ്ഷനൊക്കെ കൊടുത്തിരിക്കുന്നത്, ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾക്കും സംഭവിച്ചേക്കാം. അവർ തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത്, എനിക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ ബിഫോർ ആൻഡ് ആഫ്റ്റർ, പഴയൊരു ഫോട്ടോയും ഇപ്പോഴത്തെ ഒരു ഫോട്ടോയും കൂടെ കൊടുത്തിരിക്കുന്നത്. മുഖത്ത് വാരി പൊത്തിയതിൻ്റെ ആണോ, സോറി, മുഖത്ത് വാരി തേച്ചതിൻ്റെ ആണോ എന്ന്. അവരുടെ ഒരു പഴയ ഫോട്ടോ ഇപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ഫോട്ടോയും വെച്ചാണ് അവർ ഇങ്ങനെ തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത്. ഞാനത് കണ്ടപ്പം എനിക്ക് മനസ്സിലായി, ഇത് അവർ മുഖത്ത് ക്രീം തേച്ച് അവർക്ക് ഉണ്ടായിട്ടുള്ളതല്ല, അവർക്ക് അടുക്കളയിൽ നിന്നും ഉണ്ടായിട്ടുള്ളൊരു അപകടമാണ്. അവർക്ക് കുക്കറിൽ നിന്നുണ്ടായിട്ടുള്ളൊരു അപകടമാണ്. കുക്കറിൻ്റെ നിന്ന് പൊട്ടിത്തെറിച്ച് മുഖത്ത് കറിയൊക്കെ വീണ് അവർക്കുണ്ടായിട്ടുള്ളൊരു അപകടമാണ്. അതിനെ കുറിച്ചും അവർ ഈ ഇത്രയും ദിവസം അവർക്ക് ഉണ്ടായിട്ട് ഈ ഒരാഴ്ച ഉണ്ടായിട്ടുള്ള മാനസികപരമായിട്ടുള്ള ആ ഒരു ടെൻഷനും ട്രോമയൊക്കെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഇങ്ങനെയൊരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ചാനലിൽ ഇവരൊരു ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് വായിക്കാവേ. ഇവരുടെ പേര് എന്ന് പറഞ്ഞാൽ, ഇവരുടെ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Jwala by midhila എന്നാണ്. ഇവരുടെ പേര് മിഥില നന്ദൻ എന്നാണ്. This channel is for burn survivors, skin care seekers and anyone who believes in rising through pain. Here I share my recovery journey, skin care tips, home remedies, emotional support and motivation for anyone going through tough times. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതുപോലെ ഈ പൊള്ളലേറ്റ ആളുകൾക്കും അവർക്ക് എങ്ങനെ പൊള്ളലേറ്റ് ഇതിൽ അനുഭവിക്കുന്ന ആളുകൾക്കും പിന്നെ സ്കിൻ കെയറിൻ്റെ ഇതും പിന്നെ സ്വയം ആത്മവിശ്വാസം നൽകി പല വേദനകളിൽ നിന്നും ഉയർന്നു വരുന്നവർക്കും വേണ്ടിയിട്ട്, പിന്നെ ഇമോഷണലായിട്ടുള്ള സമയത്തൊരു ആത്മവിശ്വാസം നൽകാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ചാനൽ തുടങ്ങിയെന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവരൊരുപാട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അവരതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്ന അവരുടെ ഡോക്ടറുടെ ഇത് ഒക്കെ അവർ കുറേയൊക്കെ മാറി വരുന്നുണ്ട്. അവർ എത്രയും വേഗം അവരുടെ ഈ ഒരു മുഖത്തുണ്ടായിട്ട് ഈ പൊള്ളൽ മാറി പഴയതുപോലെ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എല്ലാ ആളുകളും കുക്കിംഗ് വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറമൊന്നും നമ്മളാരും കാണാറില്ല. ഇപ്പം എന്താണെങ്കിലും നമ്മളെല്ലാവരും തിരക്കുള്ളവരാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിലൊക്കെ അവർക്ക് നല്ല തിരക്കുള്ളതാണ്. ഇപ്പോൾ രാവിലെയൊക്കെ നല്ല തിരക്കാണ്, ജോലിക്ക് പോകണം, പിള്ളേരുടെ സ്കൂളിൽ അവർക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും പിന്നെ മറ്റാളുകൾക്കും കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ധൃതിയായിരിക്കും. അപ്പോൾ അത് ആ സമയത്തായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് എത്ര വലിയ ധൃതിയാണെങ്കിലും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കാരണം നമ്മൾ ഒരു കാരണവശാലും അപകടം പിടിച്ചൊരു സാധനമാണ് ഇപ്പോൾ ഈ ഗ്യാസ്, കുക്കറ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അപകടം പിടിച്ചുള്ള സാധനങ്ങൾ. നമ്മളെപ്പോഴും ആർക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കട്ടെ, സേഫായിട്ട് എല്ലാവരും കിച്ചണൊക്കെ ഹാൻഡിൽ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു കാരണവശാലും ഈ തീ വെച്ചുള്ള കളികൾ നിങ്ങൾ കുറയ്ക്കണം. കാരണം കാണാൻ നല്ല രസമാണ് ഇപ്പോൾ പടക്കമാണെങ്കിലും മറ്റിതാണെങ്കിലും തീ വെച്ചുള്ള കളികൾ നിങ്ങൾ കുറയ്ക്കണം. കാരണം വളരെ അപകടം പിടിച്ചൊരു സാധനമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സേഫ്റ്റിയൊക്കെ ഉറപ്പിച്ചിട്ട് സാവധാനം വേണം ചെയ്യാൻ. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം അവർ പറഞ്ഞതാണ് ഇങ്ങനത്തെ ഒരു സ്ഥിതി ആർക്കും വരരുത്. കാരണം അവർക്ക് വലിയൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. കാരണം അവർ പറഞ്ഞ ആ കറി വന്ന് അവരുടെ ഇതിലടിച്ചപ്പോൾ അവർക്ക് ബ്ലാങ്കായി പോയി, എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു അവർക്ക് ആ കറിയൊക്കെ വീണപ്പോൾ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ കിച്ചൺ വർക്കൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, അവരെ എത്രയും വേഗം അവരുടെ ആ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് അവർക്ക് വലിയൊരു മോചനം, ഒരു മുക്തി കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ മുഖം പഴയതുപോലെ ആ നല്ല സൗന്ദര്യത്തിൽ തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ നമ്മളെപ്പോഴും സേഫ്റ്റി കൊണ്ട് നടക്കുക. എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. എപ്പോഴും നമ്മുടെ സേഫ്റ്റി നമ്മൾ ഉറപ്പിച്ച് വയ്ക്കുക. അപ്പോൾ ബായ്.